Hi ladies and gentlemen, welcome back to another vlog. അങ്ങനെ ഒരുപാട് കാലത്തിന് ശേഷം നമ്മുടെ നമ്മളെ ഹിച്ച് ഹൈക്കിംഗ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഓൾ ഇന്ത്യ ഹിച്ച് ഹൈക്കിംഗ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതായത് കേരള ടു കശ്മീർ നമ്മൾ ഹിച്ച് ഹൈക്ക് ചെയ്തിട്ട് പോകാൻ പോവാണ്. പക്ഷേ ഹിച്ച് ഹൈക്കിംഗ് എന്താണെന്ന് അറിയാത്തവരോട് ഞാൻ ആദ്യമായിട്ട് പറഞ്ഞത്, ഹിച്ച് ഹൈക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാതെ ട്രാവൽ ചെയ്യുന്ന കൺസെപ്റ്റിനാണ് ഹിച്ച് ഹൈക്കിംഗ് എന്ന് പറയുന്നത്. ഹിച്ച് ഹൈക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലിഫ്റ്റ് ചെയ്ത് ലിഫ്റ്റ് അടിച്ചിട്ട് അതേപോലെ ലോക്കൽ ട്രാൻസ്പോർട്ടേഷനൊക്കെ യൂസ് ചെയ്തിട്ട് ട്രാവൽ ചെയ്യുന്ന ഒരു കൺസെപ്റ്റിനെയാണ് നമ്മൾ ഹിച്ച് ഹൈക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ യാത്രയിൽ നമ്മൾ കൊണ്ടുപോകണ പ്രൊഡക്റ്റും കാര്യങ്ങളായിട്ട് അവിടെ കാണുന്നത്. ഇതായത് ഫസ്റ്റ് ഓഫ് ഓൾ ഇതെന്താ വെച്ചാൽ ഡെക്കാത്തലോൻ്റെ ഫിഫ്റ്റി ലിറ്ററിൻ്റെ ഒരു ബാഗാണിത്. അത്യാവശ്യം അടിപൊളി ബാഗാണ്, കുഴപ്പമൊന്നുമില്ല. അറൗണ്ട് ഒരു ത്രീ കെ സംതിങ് വരുന്നൊരു ബാഗാണ്. സെക്കൻഡ് എന്നാൽ ഇതേപോലത്തെ ഒരു നോർമൽ ബാഗ് ഉണ്ട് നമ്മുടെ ക്യാമറ ആക്സറീസും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ കയ്യിലൊരു മൈക്ക് ഉണ്ട്, അതേപോലെ ഒരു ചെറിയൊരു ഗിംബലുണ്ട് നമ്മുടെ ഗോപ്രോ സെറ്റ് ചെയ്ത് വെക്കാനുള്ള. ആൻഡ് ഗോപ്രോൻ്റെ ഹെൽമെറ്റിൽ മൗണ്ട് ചെയ്യണ ഒരു സാധനമുണ്ട്. അതേപോലെ തന്നെ ചെസ്റ്റിൽ വെക്കുന്ന ഒരു സാധനമുണ്ട്. പിന്നെ അതേപോലെ ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു കോൾഗേറ്റ് പേസ്റ്റ് സംഭവമുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് ട്രൈപ്പോഡ് ഉണ്ട്, കയ്യിൽ കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ട്രൈ ട്രൈപ്പോഡ്. ആൻഡ് ഒരു ചെറിയൊരു സ്പീക്കർ ഉണ്ട്, ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ള ചെറിയ സ്പീക്കർ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പീക്കറാണ്. പിന്നെ ഈ കവറിൽ കാണുന്ന എൻ്റെ ക്രോക്സിൻ്റെ ചപ്പലാണ് കേട്ടോ. ഒരു ചപ്പൽ നമുക്ക് എന്തായാലും കയ്യിൽ വേണം. പിന്നെ ഇതാ ഇത് ടെൻറ്റാണ്. ടെൻറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ടു പേഴ്സൺ ടെൻറ്റാണ്. ഡെക്കാത്തോണിൽ അവൈലബിൾ ആണ് ഈ സാധനം. ഏകദേശം ടു തൗസൻഡ് റുപ്പീസ് റേഞ്ച് ആയിട്ടുള്ള വരുന്ന സാധനമാണിത്. അതേപോലെ ഒരു സ്ലീപ്പിംഗ് ബാഗ് ഉണ്ട് കയ്യിൽ. പിന്നെ അതേപോലെ തന്നെ ഡെക്കാത്തലോൻ്റെ ഒരു ടോർച്ച് ഉണ്ട്. നമുക്കിപ്പോൾ ക്യാമ്പ് ചെയ്യണ സെറ്റപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ഇതാ അത്യാവശ്യം നല്ല അടിപൊളി ലൈറ്റുള്ള സാധനമാണ്. ഏകദേശം ത്രീ ഫിഫ്റ്റി ആ ഫോർ ഹൺഡ്രഡ് റേഞ്ച് വരുന്ന സാധനമാണ്. പിന്നെ അതേപോലെ ഒരു ബാഗുണ്ട് നമ്മുടെ അരയിൽ, നമ്മുടെ എന്താ പറയുക നമ്മുടെ പേഴ്സ് അതേപോലെ ഫോണ് കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബാഗുണ്ട്. പിന്നെ ഒരു റോപ്പുണ്ട് അതിനകത്ത്, എന്തെങ്കിലും ആവശ്യങ്ങളിൽ കെട്ടാനൊക്കെ വേണമെങ്കിൽ. ഇത് അതേപോലെ നമ്മുടെ ഫ്രണ്ട് ഗിഫ്റ്റ് എന്നൊരു ഒരു എന്താ പറയുക ഒരു ഡയറി ഉണ്ട് കയ്യിൽ. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നോട്ട്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എഴുതാൻ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ യൂസ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ അതേപോലെ നമുക്ക് ചായയും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു എന്താ പറയുക ചെറിയൊരു പാത്രമുണ്ട്. അതേപോലെ ഒരു ഓംലേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലൊക്കെ ഉണ്ട്, അതിനുള്ള ചെറിയ പാത്രമുണ്ട് ഇവിടെ. സോ അഗെയിൻ ചെറിയൊരു സ്റ്റൗ ഉണ്ട്, ഒരു പോർട്ടബിൾ സ്റ്റൗ. നമ്മൾ ഓൺലൈനിലൊക്കെ ഈ സാധനം അവൈലബിൾ ആണ്, പോർട്ടബിൾ സ്റ്റൗ. അതേപോലെ തന്നെ രണ്ട് ഗ്യാസ് ഉണ്ട്, ഇതിൻ്റെ രണ്ട് ഗ്യാസ് ഉണ്ട്. അഗൈൻ ഒരു വാട്ടർ ബോട്ടിലുണ്ട്. പിന്നെ കുറച്ച് മെഡിസിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം മെഡിസിൻസ് കാര്യങ്ങളൊക്കെ എപ്പോഴും കീപ്പ് ചെയ്യുക. പിന്നെ നമ്മൾ കൊണ്ടുപോകുന്നത് പറഞ്ഞാൽ വെറും രണ്ട് ഫാൻറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. അതേപോലെ ഒരു ചെറിയ ജാക്കറ്റ് ജാക്കറ്റ് ഉണ്ട്. ആൻഡ് ഒരു മുസല്ലുണ്ട് നിസ്കരിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള. പിന്നെ രണ്ട് ഷോർട്സ്, ഒരു എന്താ പറയുക ഒരു ടവലുണ്ട്, രണ്ട് ടീഷർട്ട്, പിന്നെ അതേപോലെ തന്നെ രണ്ട് ഇന്നേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത്രയും പ്രൊഡക്റ്റാണ് നമ്മൾ കൊണ്ടുപോകണ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ.
അതേപോലെ എന്താ വെച്ചാൽ ഓവറായിട്ടുള്ള പ്രൊഡക്റ്റ് നമ്മൾ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ വെച്ചാൽ നമുക്കിത് ഹിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇത് നമ്മൾ ഈ ഡ്രസ്സ് സാധനങ്ങളൊക്കെ കുറേ സാധനങ്ങൾ നമ്മൾ ക്യാരി ചെയ്ത് കുറേ ദൂരം നടക്കേണ്ടി വരും, കുറേ ദൂരം യാത്ര ചെയ്യേണ്ടിയൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ മാക്സിമം ലഗേജ് കുറച്ചിട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഫാൻറ്റും കാര്യങ്ങളൊക്കെ മാക്സിമം രണ്ട് ഫാൻറ്റ് അതേപോലെ രണ്ട് ഷർട്ട് കാര്യങ്ങളൊക്കെ മാത്രം യൂസ് ചെയ്യുക. ഒരുപാട് ലഗേജിനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവും നമുക്ക്. അപ്പോൾ ഇനി നമുക്ക് ഈ പ്രോഡക്റ്റ് ഫുള്ള് ബാഗിൽ സെറ്റ് ചെയ്തിട്ട് ബാക്കി കാണാം കേട്ടോ. ബൈ. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ പാക്കിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ബാഗ് ഇട്ടിട്ട് ഞാൻ കാണിച്ചത് ബാഗിന്റെ വെയിറ്റും കാര്യങ്ങളും എങ്ങനെയാണ് ബാഗ് ഇടുന്ന കാര്യങ്ങളൊക്കെ. സോ സ്ലീപ്പിംഗ് ബാഗും ഞാൻ ഇവിടെ ടോപ്പിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് അതേപോലെ നമ്മൾ ടെന്റ് കാര്യങ്ങളൊക്കെ ഇൻസൈഡ് ആക്കിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പം ഇതാണ് നമ്മളെ ബാഗിന്റെ പോർഷൻ വരിക. ഇവിടെ നമുക്ക് ക്ലോസ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള മറ്റേ ബാഗ്, നമ്മുടെ ഫോണ്, ചാർജർ അല്ലെങ്കിൽ വാലറ്റ് കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യാനുള്ള ചെറിയൊരു ബാഗ് ഇവിടെ ഉണ്ട്. അഗൈൻ നമ്മുടെ ക്യാമറ ആക്സസറീസ് സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ചെറിയൊരു ബാഗുണ്ട്. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും നമ്മുടെ ബാഗിന്റെ പേർപ്പസ് വരിക. ക്യാമറയുടെ ബാഗ്, നമ്മളെ വാലറ്റ്സ് കാര്യങ്ങൾ കീപ്പ് ചെയ്യാനുള്ള ബാഗ്, നമ്മളെ ട്രാവലിംഗ് ട്രക്കിംഗ് ബാഗ്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വരുന്നത്. പിന്നെ നമ്മളെ ചെറിയ സ്പീക്കറുണ്ട് ഇവിടെ. സ്പീക്കർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഹോൾഡ് ചെയ്യാനുള്ള ഒരു ചെറിയൊരു ഫെസിലിറ്റീസും കൂടി ഉണ്ട്.
സോ ഇതാണ് നമ്മളെ ഹിച്ച് ചെയ്യണതിന്റെ മെത്തേഡ്. സോ ഗൈസ്, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ബാഗിന്റെ പർപ്പസും കാര്യങ്ങളും വരുന്നത്. ഈ ഒരു മെത്തേഡിലാണ് ഇപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോണ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ കേരള ടു കാശ്മീർ വരെ നമ്മൾ ഹിച്ച് ചെയ്തിട്ട്, അതായത് ഒരു രൂപ പോലും നമ്മൾ ട്രാൻസ്പോർട്ടേഷന് മുടക്കാതെ, അതായത് നമുക്ക് കാണുന്ന local transportation, lorry, bus, car, അതേപോലെ ജീപ്പ്, ഓട്ടോ, ബൈക്ക്, അങ്ങനെ എല്ലാ വണ്ടിയിലും നമ്മൾ ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്ത് ട്രാവൽ ചെയ്തിട്ട് ഇങ്ങനെ പോകുന്ന ഒരു കൺസെപ്റ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വെച്ചാൽ കേരളത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് കാശ്മീർ വരെ എൻഡ് ചെയ്യണ ഒരു ട്രാവലാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ സോളോ ആയിട്ടാണ്. അതായത് ഒരുപാട് കാലത്ത് നമ്മൾ ആഗ്രഹമാണ് എന്ത്, നമ്മൾ കേരള ടു കാശ്മീർ മൊത്തത്തിലൊന്ന് നമ്മൾ ഈ ഡ്രീം റൈഡ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇപ്പോഴാണ് നമുക്കതിന് ഒരു അതിൻ്റെ സമയവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മളിവിടെ നമ്മൾ ജേണി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. സോ ഇതേപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വീഡിയോകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. So bye.